സിനിമയായാലും സീരിയലായാലും ഇങ്ങനത്തെ ഒരുപാട് അനഭിലഷണീയമായ കാര്യങ്ങൾ നടക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അതിൽ തന്നെ ഒരു എക്സാമ്പിൾ പറഞ്ഞിരുന്നു. എൻ്റെ സെറ്റിൽ ഞാൻ ആദ്യമായിട്ട് വലയം എന്ന് പറഞ്ഞ സീരിയൽ ചെയ്യുമ്പോൾ കോഴിക്കോട്ടുള്ളൊരു നടി, എനിക്കൊരു അനിയത്തിയെ പോലെ ഉള്ളൊരു നടി എൻ്റെ സെറ്റിലുണ്ടായിരുന്നു. ആ നടി ഇന്ന് എൻ്റെ സെറ്റിലെ ഷൂട്ടിംഗ് കഴിയും. ഇന്ന് രാത്രി അവർ ഭർത്താവിനോടൊപ്പം ബസ് ട്രെയിനോ കയറി കോഴിക്കോട്ടേക്ക് പോകും. എന്നിട്ട് നാളെ രാത്രി അവിടെ നിന്ന് ബസ്സിലോ ട്രെയിനിലോ കയറി തിരിച്ചു വരണം. കാരണം അതിൻ്റെ പിറ്റേ ദിവസം മുതൽ, മറ്റന്നാൾ മുതൽ അവർക്ക് ജ്വാല എന്ന് പറഞ്ഞൊരു സീരിയൽ വർക്ക് ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെ പോകണേ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് എൻ്റെ ജ്വാലയിലുള്ള ഡ്രസ് കണ്ടിന്യൂറ്റി എടുക്കാനാണ്. ആ ഡ്രസ്സെല്ലാം കോഴിക്കോട്ടിരിക്കുകയാണ് വീട്ടിൽ. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനാ പോണേ? ഭർത്താവിനോട് പോയി എടുത്തിട്ട് വരാൻ പറ. സുനിൽ എന്നാണ് അവരുടെ ഭർത്താവിൻ്റെ പേര്. സുനിലിനോട് പോയി എടുത്തിട്ട് വരാൻ പറ. നീ എൻ്റെ കൂടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കും. ഞാനപ്പോൾ അന്ന് VS Achuthanandan party general secretary ആയിരുന്നപ്പോൾ താമസിച്ചിരുന്ന ഒരു വീടാണ് ഈ ഷൂട്ടിങ്ങിന് താമസിക്കാനായിട്ട് എടുത്തിരുന്നത്. അപ്പോൾ VS കിടന്ന എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ട നേതാവായ VS കിടന്ന കിടപ്പുമുറിയിലായിരുന്നു ഞാൻ ഏതാണ്ട് 2 വർഷത്തോളം താമസിച്ചത്. അങ്ങനെ അവളെ ഇവിടെ നിർത്തിയിട്ട് ഭർത്താവ് കോഴിക്കോട്ടേക്ക് പോയി. പിറ്റേ ദിവസം ഷൂട്ടിങ്ങിന് വിളിക്കാൻ പോയ എൻ്റെ നാട്ടുകാരനായ ഒരു പ്രൊഡക്ഷൻ മാനേജരും ഡ്രൈവറും കൂടി വഴിയിൽ നിർത്തി ഒരു ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്ത് ആഘോഷപൂർവ്വം വരുന്നതിനിടയിൽ എൻ്റെ ആ പെൺകുട്ടിയോട്, നായികയോട് പറഞ്ഞു, നീ ഒറ്റയ്ക്കേ ഉള്ളൂ, സുനിൽ എറണാകുളം കോഴിക്കോട്ട് പോയാൽ പോയി, പേടിയില്ലേ ഒറ്റയ്ക്ക് കിടക്കാം? ഇല്ല. പേടിയുണ്ടെങ്കിൽ പറ, ഞാൻ വന്ന് കിടക്കാം. അവൾ സെറ്റിൽ വന്നിറങ്ങിയാണ്, കാറിൽ ഇറങ്ങിയാണ് ഒരു കൊടുങ്കാറ്റ് പോലെ എൻ്റെ അടുത്തേക്കാണ് വന്നത്. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഇപ്പം കട്ട് ചെയ്തു കേട്ടോ എന്നെ. ഇങ്ങനെയൊക്കെ ചെയ്യാത്തതാണ് സെറ്റുകളിലെ കുഴപ്പം, സീരിയലുകളുടെ സിനിമകളുടെയൊക്കെ സെറ്റുകളിലെ കുഴപ്പമെന്ന് ഞാൻ പറയും. എൻ്റെ സെറ്റിലൊരു നടിയോടും കണ്ണുകൊണ്ട് പോലും മോശമായിട്ട് ഞാൻ ഇന്ന് വരെ, എനിക്കുള്ള മൂലധനം എന്ന് പറയുന്നത് 10-40 വർഷം സിനിമയിൽ നിന്നിട്ട് കണ്ണുകൊണ്ട് പോലും ഒരു മോശത്തരം കാണിച്ചിട്ടില്ല.
മോശമായിട്ട്.